ഇന്ന് നോമ്പിൻ്റെ ആറാം ദിവസം പരിശുദ്ധ ദൈവമാതാവിനോട് ചേർന്ന് നമ്മളിന്ന് ധ്യാനിക്കുക വിശ്വാസമെന്ന പുണ്യത്തെക്കുറിച്ചാണ്. എന്താണ് വിശ്വാസം? വിശ്വാസത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായക്കാർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങളിലൂടെ പറയുന്നുണ്ട്. അതിലൊന്നാം തിരുവചനം ഇതാണ്: കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യവും പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നുമുള്ള ഉറപ്പാണ് വിശ്വാസം. അപ്പോൾ പൂർവികരുടെ വിശ്വാസത്തെക്കുറിച്ചാണ് പിന്നീട് തുടർന്ന് പറയുക. വിശുദ്ധ ഗ്രന്ഥം നമ്മളെടുത്ത് വായിച്ചാൽ നോഹയെ ദൈവം വിളിക്കുന്നു, വിശ്വാസം മൂലം നോഹ രക്ഷപ്പെടുന്നു. അബ്രാഹത്തെ ദൈവം വിളിക്കുന്നു. അങ്ങനെ ദൈവം അബ്രാഹാം അങ്ങനെ വിശ്വാസികളുടെ പിതാവായിത്തീരുന്നു. വിശ്വാസത്തിലൂടെ അനേകം പേര് നീതിമാന്മാരായിത്തീരുന്നു. ഇങ്ങനെ വിശ്വാസത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ധാരാളമായി പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം എന്താണ് വിശ്വാസം? നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നിരവധി വിശ്വാസങ്ങളെക്കുറിച്ച് കേൾക്കാറുണ്ട്. കാരണം ഈ ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. രാഷ്ട്രീയത്തിലായാലും ആത്മീയതയിലായാലും വിശ്വാസം ഒരു പ്രധാന ഘടകമാണ്. കുടുംബം നിലനിൽക്കുന്നതിനെ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള വിശ്വാസം, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള വിശ്വാസം. വിശ്വാസമില്ല എങ്കിൽ ആ ഭവനം ഛിന്നഭിന്നമായി പോകും. അവിടെ എപ്പോഴും കലഹമാണ്. സമൂഹവും അതുതന്നെ. നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പരസ്പരം വിശ്വാസമില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് വളരുക പ്രയാസമാണ്, ജീവിക്കുക തന്നെ പ്രയാസമാണ്. രാജ്യത്തിൻ്റെ നിലനിൽപ്പ് അത് തന്നെയാണ്. ഉദ്യോഗസ്ഥരിലുള്ള വിശ്വാസം, അധികാരികളിലുള്ള വിശ്വാസം, ജനങ്ങളിലുള്ള വിശ്വാസം. അപ്പോൾ എല്ലാം വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. വിശ്വാസമില്ല എന്ന് പറയുന്ന വ്യക്തികൾ പോലും വിശ്വാസത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് തങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുന്നത്.
എന്നാൽ നമ്മുടെ സമൂഹത്തിൽ കാണുന്നതായ വിശ്വാസം കേവലം ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുക. അതുപോലെ തന്നെ മതങ്ങളിൽ വിശ്വാസമുണ്ട്. എല്ലാ മതങ്ങൾക്കും വിശ്വാസമുണ്ട്. അവർ അവരുടേതായിട്ടുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തെ ആരാധിക്കുന്നു. ദൈവത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. ബഹുദൈവങ്ങളെ ആരാധിക്കുന്നവരുണ്ട്, ഏകദൈവത്തെ ആരാധിക്കുന്നവരുണ്ട്. നോമ്പും പ്രാർത്ഥനയും എല്ലാ മതങ്ങളിലുമുണ്ട്. നോമ്പും പ്രാർത്ഥനയും അവർ നേർച്ച കാഴ്ചകളുമായിട്ട് അവരുടേതായിട്ടുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തെ അന്വേഷിക്കുന്നു, ദൈവത്തെ ആശ്രയിക്കുന്നു, അവരുടേതായിട്ടുള്ള നിയോഗങ്ങൾ കാഴ്ചവെക്കുന്നു. അത് നേടിയെടുക്കുന്നതിന് വേണ്ടി അവർ നോമ്പുകൾ, പ്രാർത്ഥനകൾ, തീർത്ഥാടനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമെന്ന് പറയുന്നത്, അല്ലെ വ്യത്യസ്തമായിട്ടിരിക്കുന്നത് എന്താണ് ക്രൈസ്തവരെ സംബന്ധിച്ചുള്ളത്? ക്രൈസ്തവരുടെ വിശ്വാസത്തിന് എന്താണ് ഒരു പ്രത്യേകത? അതാണ് നമ്മൾ ധ്യാനിക്കുക. വെറും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണോ നമ്മുടെ വിശ്വാസം? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള വിശ്വാസത്തിലേക്ക് നമ്മുടെ ഈ തലമുറ, നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രേരകമാകുന്ന രീതിയിലാണ് നമ്മുടെ മത നേതാക്കൾ അല്ലെങ്കിൽ ആധ്യാത്മിക നേതാക്കൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവരുടെ വിശ്വാസത്തിൽ നിന്ന് വ്യത്യസ്തമായി ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കാതൽ? അത് നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. 5 കാര്യങ്ങളിലാണ് നമ്മൾ വിശ്വാസം പ്രഖ്യാപിക്കുക അല്ലെ പ്രഘോഷിക്കുക. അതിൽ ഒന്നാമത്തേത്, സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏകദൈവത്തിലുള്ള വിശ്വാസം. ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന മറ്റു മതങ്ങളുമുണ്ട്. എന്നാൽ അതിലെല്ലാം ഉപരിയായിട്ട് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ മൂല്യമെന്ന് പറയുന്നത്, കാതലെന്ന് പറയുന്നത് തുടർന്നുള്ള വിശ്വാസ പ്രമാണങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
മൂന്നാമത്, ദൈവത്തിൻ്റെ ഏകപുത്രനും സകല സൃഷ്ടികൾക്ക് മുമ്പുള്ള ആദിജാതനും യുഗങ്ങൾക്കെല്ലാം മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏകകർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അതായത് നമ്മൾ കാണുന്നതും കാണപ്പെടാത്തതുമായ അനേകം കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. ഈ പ്രപഞ്ചവും അതിൽ നമ്മൾ കാണുന്നതും കാണാത്തതുമായ എല്ലാ കാര്യങ്ങളും സൃഷ്ടിച്ചവനായ ദൈവത്തിലാണ് വിശ്വസിക്കുക. മൂന്നാമതായിട്ട് സകല സൃഷ്ടികൾക്കും മുമ്പുള്ള ആദിജാതന്, എന്നാൽ പിതാവിൽ നിന്ന് ജനിച്ചവനും സൃഷ്ടിക്കപ്പെടാത്തവനും ഏകകർത്താവുമായ ഈശോ മിശിഹായിൽ ഉള്ള നമ്മുടെ വിശ്വാസം. തുടർന്ന് നമ്മൾ വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ അവിടുന്ന് സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും പിതാവിനോടുകൂടെ ഏകസത്യവുമാകുന്നു. അവിടുന്ന് വഴി പ്രപഞ്ചം സംവിധാനം ചെയ്യപ്പെടുകയും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ചു മനുഷ്യനായി പിറന്നു. പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിക്കുകയും സ്ലീവായി തറയ്ക്കപ്പെട്ടു മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കുവാൻ അവിടുന്ന് വീണ്ടും വരുവാനിരിക്കുന്നു. പിതാവിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ഏക പരിശുദ്ധാത്മാവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ നാലാമത് നമ്മൾ വിശ്വാസം ഏറ്റുപറയുന്നത് ഈ ഈശോ സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും പിതാവിനോടുകൂടെ ഏകസത്തയുമാണ്. അവിടുന്ന് വഴിയാണ് പ്രപഞ്ചം സംവിധാനം ചെയ്യപ്പെടുകയും സൃഷ്ടിക്കപ്പെടുകയും ചെയ്തത്. മനുഷ്യരായ നമുക്ക് വേണ്ടി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ചു. അപ്പം ദൈവം മനുഷ്യ ശരീരം സ്വീകരിച്ചു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതാണ് മറ്റുള്ളവരിൽ നിന്ന് നമ്മളെ വേർതിരിക്കുന്നത്. എന്നു മാത്രമോ, അവിടുന്ന് മനുഷ്യർക്ക് വേണ്ടി പീഡകൾ സഹിക്കുകയും കുരിശിൽ മരിക്കുകയും മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്യുകയും ചെയ്തു. അപ്പം നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രധാന ഘടകമെന്ന് പറയുന്നത് ഉത്ഥിതനായ ക്രിസ്തുവിലാണ് നമ്മൾ വിശ്വസിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവിടുന്ന് നമുക്ക് വേണ്ടി മരിക്കുകയും നമ്മുടെ പാപങ്ങൾക്കും പരിഹാരം ചെയ്യുകയും നമുക്ക് നിത്യജീവൻ നൽകുകയും ചെയ്ത ഈശോ മരണത്തെ കീഴടക്കി മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രധാന ഘടകം. ഇതാണ് മറ്റ് വിശ്വാസങ്ങളിൽ നിന്ന് നമ്മുടെ വിശ്വാസം വ്യത്യസ്തമായിരിക്കുന്നത്. പിന്നെ അവിടുന്ന് വീണ്ടും വരുമെന്നുള്ള വാഗ്ദാനം, മരിച്ചവരെയും ജീവിച്ചിരിക്കുന്നവരെയും വിധിക്കുവാൻ അവിടുന്ന് വീണ്ടും വരാനിരിക്കുന്നു. അവിടുന്ന് ഉത്ഥിതനായി പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്, ഇന്ന് സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവ് ജീവദായകമാണ്. ആ പരിശുദ്ധാത്മാവിലുള്ള നമ്മുടെ വിശ്വാസം. അഞ്ചാമതായിട്ട് ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിലുള്ള വിശ്വാസം. പരിശുദ്ധ സഭയിലുള്ള നമ്മുടെ വിശ്വാസം. ഇന്ന് സഭയിലൂടെയാണ് നമ്മുടെ രക്ഷ. സഭയിലൂടെയാണ് ദൈവം ഇന്ന് നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പാപമോചനത്തിനുള്ള ഏക മാമോദീസായും ശരീരത്തിൻ്റെ ഉയർപ്പ് നിത്യായുസും ഞങ്ങൾ ഏറ്റുപറയുന്നു. ഇപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ഉയർപ്പ് നമ്മൾ ഏറ്റുപറയുകയാണ്. അത് പറയാൻ കാരണം വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം വിശ്വാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിപ്രകാരമാണ്. 10-ാം അധ്യായം 9-ാം തിരുവചനം: ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഇതാണ് നമ്മുടെ വിശ്വാസം. അപ്പസ്തോല പ്രവർത്തനത്തിൽ ആകാശത്തിൻ്റെ കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്കായി വേറൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അപ്പം നമ്മുടെ വിശ്വാസത്തിൻ്റെ കാതലെന്ന് പറയുന്നത് അവൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് മരണത്തെ കീഴടക്കി സാത്താൻ്റെ തല തകർത്ത് അവൻ ഉത്ഥാനം ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ കാതൽ. ആ പ്രത്യാശയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലാതെ വെറും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല നമ്മുടെ വിശ്വാസം.
ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.